ഹലോ, ജിഞ്ചർ ഗാർലിക് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് മീൻ മുളകിട്ടത് ഉണ്ടാക്കുന്നതെന്നാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന് പറയുന്ന ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
Meenmulakittath ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു നല്ലതുപോലെ പഴുത്ത തക്കാളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള വലുതെടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു പീസ് ഇഞ്ചിയുടെ കഷ്ണവുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ കൂരി മീനാണ് എടുത്തിട്ടുള്ളത്. പുളി നിങ്ങൾക്ക് പിഴിപുളി, നമ്മുടെ സാമ്പാർ പുളി അല്ലെങ്കിൽ കുടംപുളിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഓരോ നാട്ടിലും ഓരോ പുളിയായിരിക്കും യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രിവാൻഡ്രം ഭാഗത്തോട്ടൊക്കെ പിഴിപുളി, നമ്മുടെ സാമ്പാർ പുളിയാണ് മീനിലേക്ക് മെയിനായിട്ട് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഒരു ചട്ടിയിലേക്ക് ഈ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എന്തൊക്കെയാണോ പൊടി ഐറ്റംസ് ആവശ്യമുള്ളത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ 1.5 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുളകിട്ട മീനെന്ന് പറയുമ്പോൾ തന്നെ നല്ലതുപോലെ സ്പൈസി ആയിരിക്കണം. ഞാൻ പിന്നെ പിള്ളേർക്കും കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായത് കൊണ്ടിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലതുപോലെ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഇതിനെ നല്ലപോലെ തിരുമ്മി എടുക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിലെ അമ്മമാരാണെങ്കിൽ ഈ മുളകിട്ട കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അന്ന് കാണുമ്പോൾ ഒരു അറപ്പ് തോന്നേണ്ട കാര്യമില്ല. കാര്യം നമ്മുടെ അമ്മമാർ കൈയൊക്കെ വാഷ് ചെയ്തിട്ടാണല്ലോ കിച്ചണിൽ കയറുന്നത്. നമ്മളും അതുപോലെ തന്നെ നല്ല നീറ്റാക്കിയിട്ടൊക്കെയാണ് കൈയൊക്കെ വാഷ് ചെയ്തിട്ടാണ് കയറുന്നത്. അപ്പോൾ പിന്നെ ആർക്കെങ്കിലും ഇത് കാണുമ്പോൾ ഒരു അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കിത് ഗ്ലൗസ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തോടു കൂടി തന്നെയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് ഇതിന് പകരം നമ്മുടെ സാധാരണ പുളിയുണ്ടല്ലോ, സാമ്പാറിലൊക്കെ ഉപയോഗിക്കുന്ന ആ പുളി വേണമെങ്കിലും ഇതേപോലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി എത്രത്തോളം ചാറ് ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ നേരെ അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ കിടന്ന് തന്നെ നല്ലതുപോലെ ഇതൊന്ന് വെട്ടി തിളയ്ക്കണം. അപ്പോൾ ദേ ഇവിടെ മീൻചാറ് നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ലതുപോലെ ആ സവാളയും തക്കാളിയും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ ഈ സമയത്ത്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ പീസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ കൂരി മീൻ അങ്ങനത്തെയൊക്കെ എടുക്കുമ്പോൾ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടും കൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വേറൊരു സ്മെല്ല് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ ചാളമീനോ അയല മീനോ ഏത് മീനാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ മുളകിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ.
ഇനി നമ്മൾ മീനിൻ്റെ കഷ്ണമെല്ലാം ഇട്ട് കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം മീഡിയം ഫ്ലെയിമിൽ കിടന്ന് വേകുമ്പോഴത്തേക്ക് ആ അരപ്പെല്ലാം നമ്മുടെ മീനിൻ്റെ പീസിൻ്റെ അകത്തേക്കൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ മീനിൻ്റെ പീസിലെല്ലാം നല്ല അരപ്പൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ തിളച്ച് റെഡിയായി വന്നു.
അപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അന്നേരത്തേക്കൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ കറിക്ക് കിട്ടുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊരു പത്ത് മിനിറ്റോളമെങ്കിലും നമ്മൾ അങ്ങനെ തന്നെ വേവിക്കുക കേട്ടോ. എന്നാലേ ഈ അരപ്പെല്ലാം അതിൽ പിടിച്ചു വരുള്ളൂ. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മടി കാണിക്കരുത്. ഇനി നമുക്ക് തവി കൊണ്ടൊന്ന് ഇളക്കാണ്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓളെന്ന് പറയുന്ന ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ കപ്പയും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായി. അപ്പോൾ കപ്പയും മീൻ മുളകിട്ടതും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇതേ കണ്ട് നല്ല ചൂട്, അതാ മഴയും കൂടെയാണ്. അപ്പോൾ അടിപൊളിയാണ്. ഒരു കട്ടനും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.